കൊടുക്കരുത് കൊടുക്കരുത്.
ഹായ് ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു വാഗമണിലെ പാർക്കിനെ പറ്റിയൊക്കെ. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അത് ആ വീഡിയോ കാണാത്തവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ വാഗമണിൽ പോയി പട്ടമൊക്കെ പറത്തിയിട്ട് നമ്മൾ മാർമലയിലേക്ക് പോകാനുള്ള നമ്മുടെ പ്ലാന്.
ഈ നട്ടുച്ചയ്ക്ക് പോയി പട്ടം പറപ്പിക്കണോ? നമ്മുടെ പട്ടം പറന്നു പോകും.
ഈ പട്ടം മേടിക്കും വരുന്നില്ലേ?
ഒമ്പതിൻ്റെ പട്ടം നൂറ് രൂപ, പട്ടം നൂറ് രൂപ, നൂറ് രൂപ.
പട്ടം എത്രയാടാ? ഏ നൂറ്. ഇത് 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 മതി.
അത് ഇരുന്നൂറ് രൂപ.
ഇത് ഇരുന്നൂറോ?
ആ, അതിൻ്റെ തന്നെ ചെറുതുണ്ട്, നൂറ്റമ്പതിൻ്റെ ഉണ്ട്, നൂറിൻ്റെ ഉണ്ട്.
ഇത് ചെറുത് ഏതാ? നൂറ്റമ്പതിന് ഏതാ?
ഇത് നൂറ്, ഈഗിള് തന്നെ. അത് പറക്കാൻ വലിയ ശകലം ബുദ്ധിമുട്ടായിരിക്കും.
എന്തോ പറക്കാൻ ബുദ്ധിമുട്ടാണോ?
ആ, അതൊക്കെ പറക്കണ ശകലം ബാലൻസൊക്കെ വേണം.
ആണോ? ബാലൻസ് ഇല്ലാത്ത ഏതാ?
ഇത് നൂറ്റമ്പത്. അത് ഇതിൻ്റെ ചെറുതാണ്, ഇതിൻ്റെ ചെറുതാണ് നൂറ്റമ്പത്.
ആ
ഈ മോഡലൊക്കെയാണ് നൂറ് രൂപ.
ഇത് പറക്കുവോ?
അത് പറക്കും, ഒരു കുഴപ്പമില്ല.
ആ
അത്
അമ്പത് രൂപ ഉണ്ടോ? അഞ്ഞൂറ്. അമ്പതുണ്ടോ? അമ്പത്.
അമ്പത് രണ്ടിൽ അഞ്ഞൂറായിരിക്കുന്നത്.
അഞ്ഞൂറ്.
അഞ്ഞൂറ് കൊടുക്കും, ചില്ലറ കിട്ടും.
അതിനായിട്ട് തൊപ്പി വല്ലതും വേണം, തൊപ്പികൾ വല്ലതും വേണം, ഈ കളിപ്പാട്ടങ്ങൾ വല്ലതും വേണം. കമ്മലുണ്ട്, അത് പിന്നെ അങ്ങോട്ട് പോകുന്ന ഒരു പെങ്കൊച്ചിൻ്റെ കട, ഒരു പെൺകുട്ടി, അത് മോതിരമാറ്റമൊക്കെ അവിടെയാണ്.
ആ മരത്തിനും കൂടെ കൂടെ മുന്നിൽ മുന്നിൽ ആ ഉണങ്ങിയ മരമില്ലേ, നമുക്ക് ആ മരത്തിൻ്റെ വട്ട് നിൽക്കാം, ഇരിക്കുക, ചിറകം പറത്തട്ടെ. വലിച്ചു പിടിച്ചോ, വലിച്ചു പിടിച്ചോടാ.
എവിടെ പുറകെ കൊക്ക കേട്ടോ. ആ അത് മതി.
അപ്പൊ അങ്ങോട്ടാ.
ലൂസാക്ക് ലൂസാക്ക് ലൂസാക്ക്. കൈവിട് കൈവിട്.
നീ പിടിച്ചിരിക്കുന്ന കൈ വിടറാ,
പൊക്ക് പൊക്ക്.
ഇത് കൊത്താൻ വരുന്നുണ്ടോ?
അതോട്ടാ എടുക്കുന്നത്.
ഇതൊരു അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കാരണം എനിക്ക് പട്ടം പറത്താനൊന്നും അങ്ങ് ഒന്നും അറിയത്തില്ല. പക്ഷേ അവിടെ ചെന്നിട്ടാണ് ഞാൻ പട്ടം പറത്താൻ പഠിച്ചത്. ഇത് കാണുന്ന പോലെ അത്ര എളുപ്പമൊന്നുമില്ല, പക്ഷേ പഠിച്ചു കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് അടിപൊളി ഒരു ആംബിയൻസിൽ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു വൈബ്, നല്ലൊരു അടിപൊളി വൈബായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്തു. അപ്പം ഞങ്ങളിങ്ങനെ മാറി മാറി പട്ടം പറത്താനൊക്കെ പഠിച്ചു. അങ്ങനെ
ആ എടാ പൊങ്ങി പൊങ്ങി പൊങ്ങി. അവിടെ കറക്റ്റ് സ്റ്റേബിളായിട്ട് നിൽക്കുന്നത് കൊണ്ടാ. എടാ കൊടുക്കരുത് കൊടുക്കരുത്.
ഞങ്ങളങ്ങനെ വാഗമണ് കുറേ നേരം സ്പെൻഡ് ചെയ്ത് പട്ടമൊക്കെ പറത്തി കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് മലയിറങ്ങുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഇരിക്കുന്നൊരു വഴിയുണ്ട്, മറ്റേ പുലിയൊക്കെ ചേട്ടുന്നൊരു സ്റ്റാച്ചു ഒക്കെ ഉള്ളത്. അവിടെ വന്നൊരു ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങളിനി അടുത്ത് പോകുന്ന മാർമല വാട്ടർഫാൾ കാണാൻ വേണ്ടി കേട്ടോ. അത് നമ്മുടെ വാഗമണ്ണ് ചുരത്തിൻ്റെയൊക്കെ താഴെയാണ്. അപ്പോൾ ഞങ്ങളങ്ങ് താഴെ എത്തി. ഇനി ഈ വാഗമണ്ണ് ചുരത്തിന് അങ്ങ് താഴേന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയ വഴിയാണ്. ഒരുപാട് തവണ വന്നതാണ് കേട്ടോ ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി. അപ്പോൾ ഇപ്പം ഒരു ഒന്ന് രണ്ട് വർഷം കൂടിയാണ് ഞാനിങ്ങോട്ട് വരുന്നത്. പണ്ട് കൂട്ടുകാരുടെ കൂടെ നമ്മൾ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരുന്നായിരുന്നു. അന്ന് അടിപൊളിയായിരുന്നു. ഇപ്പം എങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ എന്നറിയത്തില്ല. നമുക്ക് ചെന്ന് നോക്കിയാൽ കാണാം ഇപ്പോഴത്തെ അവസ്ഥ. ഈ വരുന്ന വഴിക്കൊരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. അതല്ല, നമുക്ക് ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഉണ്ട്, കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ചെറിയൊരു വഴിയാണ്. അപ്പോൾ ഏകദേശം നമ്മൾ സ്ഥലത്ത് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇത് വീക്കെൻഡ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. വഴിയിലെല്ലാം അത്യാവശ്യം ആളുണ്ട്. അങ്ങ് ദൂരെ നമുക്ക് വെള്ളച്ചാട്ടം കാണാം ചെറിയ രീതിയിൽ. അപ്പം വഴിയിൽ നമുക്ക് ഈ ഇവിടെ വണ്ടി ഇട്ടിട്ട് അങ്ങോട്ട് നടന്നു പോകണം. നമുക്ക് ടിക്കറ്റൊന്നും സാധാരണ ഇവിടെ ഇല്ലായിരുന്നു. നമുക്ക് അങ്ങോട്ട് വേറെ പാസ്സൊന്നും കാര്യങ്ങളൊന്നുമില്ല, ചുമ്മാ അങ്ങ് ഇറങ്ങിപ്പോയാൽ മതി. അപ്പോൾ ഇപ്പം എന്താ അവസ്ഥ എന്നുള്ളത് നമുക്ക് ചെന്നാലേ അറിയത്തുള്ളൂ കേട്ടോ. നമ്മൾ വണ്ടി അങ്ങനെ നിർത്തി നമ്മൾ മുന്നോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങ് ദൂരെ നല്ല അടിപൊളി ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട് നമുക്ക് വെള്ളച്ചാട്ടം. നല്ല ഹൈറ്റിൽ നിന്നാണ് വരുന്നത് കേട്ടോ. നമുക്ക് ഇപ്പം നോക്കിയാൽ കാണാം വെള്ളം കുറവാണ്, ഒരുപാട് വെള്ളമൊന്നുമില്ല. എന്നാലും ആവശ്യത്തിന് വെള്ളമുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ബോർഡും കാര്യങ്ങളൊന്നും പണ്ടൊന്നും ഇല്ലായിരുന്നു. പണ്ടിവിടെ ഒരു സംഭവങ്ങളും ഇല്ലായിരുന്നു. ഇപ്പം ഗേറ്റും പുതിയ എന്തോ പാസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരാൾക്ക് മുപ്പത് നാൽപ്പത് അങ്ങനെ എന്തോ റേഞ്ച്. അപ്പം ഇങ്ങനൊരു അപ്ഡേറ്റ് കൊണ്ടുവരുമ്പം അതനുസരിച്ച് അവിടെ എന്തെങ്കിലും പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കി കാണാം. എന്താ സംഭവം എന്ന് നമുക്ക് മുന്നോട്ട് നോക്കുമ്പോൾ അറിയാം.
ആ അറിയാം.
ആദ്യമായിട്ട് വരുന്നു. ബാത്റൂം ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്നാ പറഞ്ഞ?
ബാത്റൂം ഉണ്ട് അവിടെ മാത്രം.
ബാത്തിങ്
ബാത്റൂം ഒന്നുമില്ല അവിടെ.
ബാത്തിങ് മാറും. ബാത്തിങ്.
ഞാനും ബാത്റൂം
ആ ഇട്ടത്
ആവട്ടെ ഇട്ടത്.
നിങ്ങളെ കിടക്കാൻ പറഞ്ഞു. ഞാൻ അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോ
പാസ് എടുത്തിട്ട് അവിടെ നിന്നൊരു കുറച്ച് അകത്തോട്ട് ദൂരം നടക്കാനുണ്ട് കേട്ടോ. അതായത് കുറച്ച് ചെറിയ വഴിയുള്ളൂ, കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. നമുക്ക് നടന്നു പോകാനുള്ളേ ഉള്ളൂ. പിന്നെ ഇവിടെ റബ്ബർ തോട്ടമാണ് ഫുള്ള്. അത്യാവശ്യം തണലുണ്ട്, വലിയ വെയിലും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ചെറിയൊരു ബോർഡുണ്ട്, നമുക്ക് മേളിലോട്ടൊരു ചെറിയ വഴിയുണ്ട് കേട്ടോ. റബ്ബർ തോട്ടമായതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് പോകാനുള്ളൊരു ചെറിയൊരു ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെയൊന്നും പുതിയ മാറ്റങ്ങളും പരിഷ്കാരങ്ങളൊന്നും ഞാനിതുവരെ കണ്ടില്ല. എന്താണ് പാസ് മേടിച്ചപ്പോൾ എന്താണ് പുതിയ പരിഷ്കാരം നമുക്ക് മുന്നോട്ട് ചെന്നാൽ നോക്കാം, കാണാം. ഇവിടെ കുറേ മരങ്ങളും പാറക്കെട്ടൊക്കെ ആയിട്ടാണ് കേട്ടോ. ഈ പാറക്കെട്ടിൻ്റെ ഇടയ്ക്കൂടെ വേണം നമുക്ക് പോകാൻ. അത്യാവശ്യം കുഴപ്പമില്ലാത്തവർക്കൊക്കെ പോകാം. ഒരുപാട് പ്രായമായവർക്കൊക്കെ പിടിച്ച് കയറി പോകാൻ ഇച്ചിരി പാടായിരിക്കും. എന്നാലും അത്യാവശ്യം നമുക്ക് നടന്നു പോകാൻ പറ്റും കേട്ടോ. ഒന്ന് രണ്ട് ചെറിയ ചെറിയ വലിയ കല്ലുകളുണ്ട്, അത് വലിഞ്ഞു കയറി പോകാനുള്ള. അത് മാത്രം ഒരു ഇച്ചിരി റിസ്ക് വരുവാണെ വരുള്ളൂ.
ഇതിലേ കേറി വാ അങ്ങോട്ട്.
വഴി ഉണ്ടാക്കി വാടാ.
അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ നന്നായിട്ട് കാണാൻ സാധിക്കും. അത്യാവശ്യം നല്ല സൗണ്ടുണ്ട് കേട്ടോ. അപ്പം ഭയങ്കര വെള്ളമുള്ളപ്പോൾ ഇതൊന്നുമല്ല, ഭയങ്കര സൗണ്ടാണ്. അപ്പം ഇങ്ങേയറ്റം വരെ നമുക്ക് വെള്ളം തെറിച്ച് വരികയും ചെയ്യും. അപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സ്ഥലമായിരുന്നു പണ്ട്. അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ പക്ഷേ കാണാൻ. ഇതിലും അടിപൊളിയായിട്ട് നമുക്ക് അടുത്ത് പോയി നിന്ന് കാണാമായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാസ് എടുത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു നമുക്ക് ഇവിടെ കൊണ്ട് ബ്ലോക്കാക്കി കഴിഞ്ഞാൽ അപ്പുറത്തോട്ട് പോകാൻ പറ്റത്തില്ല. ഇതിൻ്റെ ഭംഗി ഇവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ആ വെള്ളം അവിടെ നിന്ന് താഴെ വന്ന് വീഴുന്നൊരു അടിപൊളി ഒരു വ്യൂ ഉണ്ടായിരുന്നു. അത് നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇവിടെ നിന്ന് ദൂരെ നിന്ന് ആസ്വദിക്കാനേ പറ്റുള്ളൂ. ആരാണ്ടൊക്കെ വന്ന് വെള്ളത്തിൽ ഇവിടെ ചാടി മുങ്ങി മരിക്കുക അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു നമുക്ക് ഇത്രയും ദൂരെ നിന്ന് കാണാനേ പറ്റുള്ളൂ, അത്ര ആസ്വദിക്കാനേ പറ്റുള്ളൂ. അതാണ് പാസ് എടുത്ത ഇവിടുത്തെ പുതിയ പരിഷ്കാരം എന്ന് പറയുന്നത്. അപ്പം വെള്ളം താഴെ വീഴുന്ന ആ ഒരു ഇതൊന്നും കാണത്ത് പോലില്ല. അവിടെ വലിയ കല്ലായതുകൊണ്ട് അങ്ങോട്ട് കയറ്റി വിടത്തില്ല. അവിടെ നിന്നാലേ അത് കാണാൻ പറ്റുള്ളൂ. ആ ഒരു നീല കളറൊക്കെ കാണണേ അവിടെ തന്നെ പോകണം. അത് മുന്നോട്ട് അവിടെ ഒട്ടും കയറ്റി വിടത്തില്ല. അവിടെ ഫുള്ള് അവിടെ ഗാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അവർ കയറ്റി വിടത്തില്ല. ഈ ദൂരെ നമുക്ക് കാണാനേ പറ്റുള്ളൂ.
ഇങ്ങനെ ആൾക്കാർ മുങ്ങി മരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇറക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. ഇത് അതിന് പകരം അവിടുത്തെ വ്യൂവും കൂടെ മറച്ച് അങ്ങോട്ട് കയറ്റി വിടാതിരിക്കുന്നതൊരു മോശം പരിപാടിയായിപ്പോയി. കാരണം നമ്മുടെ ഈ പാസും മേടിച്ചിട്ട് കാണാനും പറ്റത്തില്ല. അപ്പം അങ്ങനെ ഒരു മോശം അനുഭവമാണ് നമുക്കിവിടെ നിന്ന് ഉണ്ടായത് കേട്ടോ. അതുകൊണ്ട് ഞങ്ങളവിടെ കുറേ നേരം നിന്നുമില്ല. അവിടെ നിന്ന് അത് മാത്രമേ നമുക്ക് കാണാനുള്ളൂ, അങ്ങ് മുന്നോട്ടൊന്നും കാണത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.